കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ മുകേഷ് എം എൽ എ ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പര്യടനം നടത്തി. തെന്മല, ആര്യങ്കാവ്, ഏരൂർ പഞ്ചായത്തുകളിലാണ് മുകേഷ് എം എൽ എ പര്യടനം നടത്തിയത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സഹാക്കളെ, ഇത്രയും ഗംഭീരമായ ഒരു സ്വീകരണത്തിന് ആദ്യം തന്നെ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് ഇലക്ഷൻ പ്രചരണത്തിന്റെ ഏഴാം ദിവസമാണ്. പുനലൂർ മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ് തുടങ്ങിയത്. ഇപ്പോൾ വീണ്ടും പുനലൂരിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോവുകയാണ്. എല്ലാ സ്ഥലത്തും ഏത് സമയത്താണെങ്കിലും ഇപ്രാവശ്യത്തെ പാർലമെന്റ് ഇലക്ഷൻ വലിയ ചൂട് പിടിച്ച രീതിയിലാണ്, ആവേശത്തോടെയാണ് എല്ലാവരും എൽ ഡി എഫിനെ സ്വീകരിക്കുന്നതും. ആ ആവേശം എന്തുകൊണ്ടാണെന്നും നമുക്കറിയാം. എല്ലാ കാര്യങ്ങളും അറിയാവുന്നവരാണ് മലയാളികൾ, പ്രത്യേകിച്ചും കൊല്ലംകാർ. ചെങ്കോട്ടയാണ് കൊല്ലം, അതും നമുക്കറിയാവുന്നതാണ്. സാധാരണഗതിയിൽ നിയമസഭാ ഇലക്ഷനൊക്കെയാണ് വലിയ വാശിയും കാര്യങ്ങളും ഒക്കെ വരുന്നത്. പാർലമെന്റ് ഇലക്ഷൻ വലിയ ഏഴ് മണ്ഡലങ്ങളുള്ളത് കൊണ്ട് അത്രയും വലിയൊരു വാശി വരാ വരാതിരുന്നതായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം നിയമസഭാ ഇലക്ഷനേക്കാൾ കൂടുതൽ വാശി പാർലമെന്റ് ഇലക്ഷന് വന്നിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം കേരളത്തിന്റെ നിലനിൽപ്പാണ്. കേരളം ഇതേപോലെ ഒരമ്മ പെറ്റ മക്കളെ പോലെ നമ്മളെല്ലാവരും ജാതിയും മതവും ഒന്നും നോക്കാതെ സന്തോഷത്തോടെ കഴിയുന്നത് പാടില്ല എന്ന് ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അതനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ചുട്ട മറുപടിയാണ് അടുത്ത പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട്. ആ മറുപടി കൊടുത്താൽ മാത്രമേ കേരളത്തിനെ നിങ്ങൾ തൊട്ട് കളിക്കേണ്ട ഈ സന്തോഷവും സമാധാനവും വികസനവും ഒന്നും ആര് വിചാരിച്ചാലും ഞങ്ങളിൽ നിന്ന് തട്ടിപ്പറിക്കാൻ സാധ്യമല്ല എന്ന് സാക്ഷര കേരളം ഉറക്കെ ഇന്ത്യ മഹാരാജ്യത്ത് കൊടുക്കേണ്ട സന്ദേശമാകണം നമ്മുടെ ഇലക്ഷൻ റിസൾട്ട്. അതുകൊണ്ട് തന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ എനിക്ക് നൽകി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി.
ഇന്നലെ രാവിലെ പത്ത് മണിക്ക് കലയനാട് നിന്നും ആരംഭിച്ച പര്യടനം ഇടമൺ സത്രമുക്ക്, ഇടമൺ മുപ്പത്തിനാല്, തെന്മല, കഴുതുരുട്ടി, കൂവക്കാട് എന്നീ സ്ഥലങ്ങളിൽ നിന്നും മുകേഷ് എം എൽ എ സ്വീകരണം ഏറ്റുവാങ്ങി. കശുവണ്ടി വികസന corporation chairman S Jayamohan, George Mathew, M A Rajagopal, L Gopinatha Pillai, Thomas Kutty, V S Mani, Eroor Saleem, V P Unnikrishnan, N Komalakumar, Sunilkumar തുടങ്ങിയ നിരവധി പാർട്ടി പ്രവർത്തകർ എം എൽ എയോടൊപ്പമുണ്ടായിരുന്നു. സ്വീകരണത്തിനിടയിൽ കഴുതുരുട്ടി ഹെൽത്ത് സെന്ററിൽ ഒരു കുട്ടിക്ക് എം എൽ എ പോളിയോ നൽകി.
Reporter Kannan Thenmala.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.